വർത്താനം പറയല്ലേ?
അത് സംഭവിച്ചിട്ടുണ്ട്.
എന്തൊരു ഇൻസെൻസിറ്റീവ് വർത്താനമാണ് പറയുന്നത്. ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ ആരാണ്?
അങ്ങനല്ല, ഒരു ശാസ്ത്രലോകത്തിന് ഇന്നുവരെ ഒരു മനുഷ്യന്റെയും മനോനില അളക്കുന്നതിനുള്ള ഒരു ശാസ്ത്ര സംവിധാനം കണ്ടുപിടിക്കാനായിട്ടില്ല.
അത് സംവിധാനമാണ് അല്ലേ? എന്റെ പൊന്നു ഹസ്കറെ, ശാസ്ത്രലോകവും സൈക്കോളജിയും വിട്.
പിന്നെ കേരള പോലീസിനെ കുറ്റം പറയാൻ പറ്റും.
നിന്ദ്യമായ വാക്കുകൾ പറഞ്ഞ് അവരുടെ ശാപവാക്കിന് താങ്കൾ കൂടി ഇരയാകരുതെന്നുള്ള സ്നേഹത്തോടെയുള്ള ഒരു സുഹൃത്ത് എന്ന നിലയിൽ
അയാൾ ജാമ്യവ്യവസ്ഥ ലംഘിച്ചിട്ടുണ്ടെന്ന് അവിടെ കേരള പോലീസിന് പെശക് പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ BNSSന്റെ 392
ആ പെശകിന്റെ വിലയാണ് സാറേ രണ്ട് ജീവൻ.
ആ അഖിലയുടെയും അതുല്യയുടെയും കണ്ണീരിന്റെ ശാപത്തിൽ അങ്ങുകൂടി പെടരുത് എന്ന് മാത്രമാണ് എനിക്ക് അങ്ങോട്ട് സ്നേഹത്തോടെ ശ്രീ ഹസ്കർ പറയാനുള്ളത്.
അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി. വേണമെങ്കിൽ ഒരു നോക്ക് കണ്ടോളൂ.
അമ്മയെ കൊന്നൊരാൾ വീട്ടിനടുത്ത് താമസിക്കുകയാണെന്ന് ഈ അഖില പോയി പോലീസിനോട് പറഞ്ഞിട്ടും പോലീസ് അവിടെ പോയി കണ്ടു. അവിടെ പോയി കണ്ടപ്പോഴത്തേക്ക് ഇയാൾ പോലീസ് തമാശയ്ക്ക് ചോദിച്ചോന്നാണ്, സാറേ ഞാൻ ഡ്രസ്സ് എടുക്കണോ എന്ന് ചോദിച്ചോന്നാണ്. എന്തോ ഇവിടെ ഹോൾഡാ പോകുന്ന പോലെ, ഡ്രസ്സൊന്നും എടുക്കണ്ട നീ വാ എന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ വരുന്നു. ഇയാൾ പോലീസ് സ്റ്റേഷനിൽ കയറാൻ കൂട്ടാക്കുന്നില്ല. എന്തോ സിംഹൻ, ഇപ്പൊ സസ്പെൻഷൻ സിംഹനുണ്ടല്ലോ, സിംഹൻ ഇറങ്ങിപ്പോയി. അങ്ങോട്ട് ഇറങ്ങിയപ്പോൾ ഇയാളോട് അങ്ങോട്ട് പോയി സംസാരിക്കണം. സംസാരിച്ച് അപ്പോൾ അയാൾ പറയാണ്, ഞാൻ തമിഴ്നാട്ടിലോട്ട് പൊക്കോളാം, എന്തോ കച്ചവടം ചെയ്തു, ഓക്കെ ഓക്കെ നീ തമിഴ്നാട്ടിൽ പോയി നല്ലതായിട്ട് ജീവിക്ക് എന്ന് പറഞ്ഞു വിട്ടു. പറഞ്ഞു വിട്ടതിന് ശേഷവും ഇയാൾ അവിടെ തുടർന്ന് പൂണ്ട് വളയാടി എന്ന് രണ്ടുപേരെ കൊന്നു.
എന്നെ കഷ്ടല്ലേ ഈ ലോകത്തിന്റെ ഒരു പോക്കേ.
ഈ പോലീസിന് മാപ്പുണ്ടോ ഹസ്കർ?
ഹാഷ്മി, കേരളത്തിലെ മാധ്യമ സ്ഥാപനങ്ങളും കേരളത്തിലെ മാധ്യമ പ്രവർത്തകർക്കും ഇടതുവിരുദ്ധതയും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയും കൊണ്ട് ഏതോ തരത്തിലുള്ള മനോനില തെറ്റുകയോ അതല്ലെങ്കിൽ മറ്റാരുടെയെങ്കിലും അച്ചാരം വാങ്ങി
അടിച്ചെന്നെ മോന്ത്ര ഷേപ്പ് ചെയ്യാൻ പറ്റും.
ഇന്നൊരു പ്രമുഖ മാധ്യമ സ്ഥാപനം കൊടുത്ത വാർത്ത എന്താണെന്നറിയാമോ? കൊന്നില്ലേ പോലീസ് എന്ന. ഇത്തരം മാധ്യമ തലക്കെട്ട് കൊടുക്കുന്നത് വഴി കേരളത്തിലെ മാധ്യമങ്ങൾ ഇത് എങ്ങോട്ട് പോകുന്നു എന്ന വലിയ ഗുരുതരമായിട്ടുള്ള സംശയത്തിൻ്റെ ഇടയിലാണ് ഞാൻ നിൽക്കുന്നത്. ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ഇതിൽ ഗുരുതരമായ ചില വീഴ്ചകൾ കേരള പോലീസിന് സംഭവിച്ചിട്ടുണ്ട്.
എന്തൊരു ഇൻസെൻസിറ്റീവ് വർത്താനം പറയാണ് ഹസ്കർ, ഇൻസെൻസിറ്റീവ് വർത്താനം പറയല്ലേ?
അത് സംഭവിച്ചിട്ടുണ്ട്.
എന്തൊരു ഇൻസെൻസിറ്റീവ് വർത്താനമാണ് പറയുന്നത്. ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടവർ ആരാണ്?
അങ്ങനല്ല,
അത് സംവിധാനമാണ് അല്ലേ?
ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേ എന്റെ മനസ്സിനൊരു സന്തോഷം ഉണ്ടാവും.
ഹസ്കർ ആലോചിച്ച് നോക്കൂ, ഒരു CPM നേതാവിന്റെ മക്കളാണെങ്കിൽ, ഒരു കോൺഗ്രസ് നേതാവിന്റെ മക്കളാണെങ്കിൽ, ഒരു BJP നേതാവിന്റെ മക്കളാണെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞ പോലീസ് ഈ മര്യാദയോട് കാണിക്കുവോ?
ഒരു നിമിഷം, അല്ല,
ഈ കല്ലിന് കാറ്റ് പിടിച്ചവർ ഇരിക്കുവോ അവർ?
ഏതൊരു
ഓക്കെ ഓക്കെ ഓക്കെ, എന്നാൽ ഇനി ഞാനൊരു സത്യം പറയാം.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം.
ഹാഷ്മി, ഏതൊരു സാധാരണ മനുഷ്യനും ലഭിക്കേണ്ട സംരക്ഷണം നൽകേണ്ട ഉത്തരവാദിത്തം പോലീസിനുണ്ട്. ഇവിടെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ, അദ്ദേഹം ആ നെന്മാറ SHO ആയിട്ടിരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ജഡ്ജ്മെന്റ് കേരള പോലീസ് ആക്ടിൽ പറയുന്നത് അദ്ദേഹത്തിൻ്റെ മനോബലത്തിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനിക്കേണ്ട ജഡ്ജ്മെന്റിൽ പറ്റിപ്പോയിട്ടുള്ള പാകപ്പിഴ, ജാഗ്രത കുറവ്, തെറ്റ്,
ശശിയെ, ഈ എന്നാണ് ഈ പറയുന്നത്?
അല്ലെങ്കിൽ അക്ഷന്തവ്യമായിട്ടുള്ള അപരാധം. ആ അപരാധം മൂലം ആ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചതിൻ്റെ പേരിൽ ആ ജാമ്യം റദ്ദാക്കുന്നതിന് അപേക്ഷ കൊടുത്തിട്ടില്ല എന്നുള്ളതൊഴികെ ഏതു ഘട്ടത്തിലാണ് നിങ്ങൾ ഈ പറയുന്ന ആരോപണങ്ങൾ ഉന്നയിക്കുന്നത്? ഒരു കൊടും കുറ്റവാളിയുടെ മനോനില വായിക്കുന്നതിന് കേരള പോലീസിന് ഏതെങ്കിലും തരത്തിലുള്ള മാനസിക നില അളക്കുന്ന
പോലീസ് പരാജയപ്പെട്ടു എന്നാണ്. കൊടും കുറ്റവാളിയുടെ മനോനില വായിക്കുന്നതിൽ പോലീസ് പരാജയപ്പെട്ടു ശ്രീ ഹസ്കർ.
വളരെ കറക്റ്റ്.
ഈ പെൺകുട്ടികൾ കരഞ്ഞുകൊണ്ട് സ്റ്റേഷനിൽ പോയി പറഞ്ഞു, ഞങ്ങൾക്ക് പേടിയാണ്, ഞങ്ങളുടെ വീട്ടിൽ കിടക്കാൻ കഴിയുന്നില്ല, ഞങ്ങളുടെ അമ്മയെ കൊന്ന് ഒരുത്തൻ അപ്പുറത്ത് കിടക്കുകയാണ്, മാത്രമല്ല അയാൾ ഈ കത്തിക്ക് മൂർച്ച കൂട്ടി നാട്ടുകാരോട് മൊത്തം ഇനി കൊല്ലുമെന്ന് പറഞ്ഞു നടക്കുകയാണ് എന്ന് പോലീസിനോട് പറഞ്ഞിട്ട് പോലീസിന് മനസ്സിലാവുന്നില്ലെങ്കിൽ ആരുടെ പിഴവാണ്?
എങ്ങനെ ചെയ്യാൻ കഴിയും ഹാഷ്മി? ഹാഷ്മി, എന്റെയും
കോടതിയുടെ പിഴവാണോ പോലീസിന്റെ പിഴവാണോ? ഹസ്കർ തൂക്കിയാകത്തിടണ്ടേ അയാളെ?
ഹാഷ്മി
പിന്നല്ലാതെ. അത് മനസ്സിലാക്കാനുള്ള വിവരം വേണ്ടേ ഇയാൾക്ക്?
ഒരു നിമിഷം, അങ്ങ് ചോദിക്കുന്ന ചോദ്യത്തിന് ഞാൻ മറുപടി പറയാം. ശാസ്ത്രലോകത്തിന് ഇന്നുവരെ ഒരു മനുഷ്യന്റെയും മനോനില അളക്കുന്നതിനുള്ള ഒരു ശാസ്ത്ര സംവിധാനവും കണ്ടുപിടിക്കാനായിട്ടില്ല.
എന്റെ പൊന്നു ഹസ്കറെ, ശാസ്ത്ര ലോകവും സൈക്കോളജിയും വിട്,
പിന്നെ കേരള പോലീസിനെ കുറ്റം പറയാൻ പറ്റും.
എന്തോന്നാടോ ഇത്? എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ശാസ്ത്രലോകവും സൈക്കോളജിയും വിട്.
ഒരു നിമിഷം, ഒരു നിമിഷം, ഞാൻ ഒരു നിമിഷം ഞാൻ പറയാം.
ഒരു മരിച്ച ഒരു അമ്മയുടെ മകൾ അച്ഛനെ കൂട്ടി സ്റ്റേഷനിൽ പോയി പറയുന്നു, ഈ എൻ്റെ അമ്മയുടെ കൊലയാളി കത്തിക്ക് മൂർച്ച കൂട്ടി നടക്കുകയാണ്, ഇനിയും കൊല്ലുമെന്ന് പറഞ്ഞ് പേടിപ്പിക്കുകയാണ്, സാറെ കാക്കണേ എന്ന് പറയുമ്പോഴേക്ക് എന്താ പോലീസ് ചെയ്യണ്ടേ?
2019-ൽ
അത് അത് നീ എന്തിനാ വിരളുന്നത്?
അയാളെ ഗുണ്ട, അയാളെ കാപ്പ ചുമത്തി അകത്തിടണ്ടേ സാറേ?
ഹാഷ്മി, 2019-ൽ ഈ കേസിൽ ഒരു സുജാത എന്ന് പറയുന്ന സ്ത്രീ കൊല്ലപ്പെടുന്നു. ആ കേസിൽ പ്രതിയാക്കപ്പെടുന്ന ചെന്താമരയെ അറസ്റ്റ് ചെയ്യുന്നു 90 ദിവസത്തിനുള്ളിൽ.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്.
ഒരു കാരണവശാൽ സ്വാഭാവിക ജാമ്യം പോലും ലഭിക്കരുത് എന്ന ഉദ്ദേശത്തോടെ 90 ദിവസത്തിൽ അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിക്കുന്നു. 2022 വരെ ജാമ്യം ലഭിക്കുന്നതിന് എല്ലാ ജാമ്യ അപേക്ഷകളിലെയും പോലീസ് എതിർക്കുന്നു. 2022 ജാമ്യം ലഭിച്ചതിന് ശേഷം ജാമ്യ വ്യവസ്ഥയിൽ കർശന ഉപാധികളോടെ ജാമ്യം നൽകുന്നു.
എന്റെ അമ്മച്ചി, എന്തൊരു പെർഫോമൻസ്!
എന്തൊരു മണ്ടൻ കഥ അയാൾ പറഞ്ഞത്.
ആ നെന്മാറ പോലീസ് സ്റ്റേഷൻ ലിമിറ്റിൽ കയറുന്നത് 2023-ൽ നെന്മാറ പഞ്ചായത്തിലേക്ക് ചുരുക്കപ്പെടുകയും അയാൾ ജാമ്യ വ്യവസ്ഥ ലംഘിച്ചിട്ടുണ്ടെന്ന് അവിടെ കേരള പോലീസിന് പെശക് പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ BNSSന്റെ 392
ആ പെശകിന്റെ വിലയാണ് സാറേ രണ്ട് ജീവൻ.
ഇപ്പൊ മുതലാളിക്ക് ഇത്ര നേരമായിട്ട് മനസ്സിലായില്ലേ ഇവൻ പൊട്ടന?
ചെറിയ അബദ്ധമൊക്കെ പറ്റി.
തെറ്റുപറ്റി.
എന്താണ് അബദ്ധം പറ്റിയത്? ജാമ്യവ്യവസ്ഥ ലംഘിച്ച കാര്യത്തിലൊന്നും ചെയ്തില്ല, ചെറിയ പിഴവാണ്.
വിറ്റ്നസ്
ആ പിഴവിന്റെ വിലയാണ് രണ്ട് ജീവൻ.
ഇച്ചിരിയെങ്കിലും വിവരം ഉണ്ടോടാ നാണം കെട്ടവരെ?
ശ്രീ ഹസ്കറിനോട് ഉള്ള സ്നേഹം കൊണ്ട് ഞാൻ പറയുകയാണ്, കഴിഞ്ഞ 2 ദിവസമായി നിർത്താതെ കരഞ്ഞ് തളർന്ന് കലങ്ങിയ കണ്ണുമായി 2 പെൺകുട്ടികൾ, അഖിലയും അതുല്യയും, അവരിങ്ങനെ നിർത്താതെ ശാപവാക്കുകൾ പറയുന്നുണ്ട്. നിലവിലത് കേരള പോലീസിൻ്റെയും കേരള പോലീസിന് നേതൃത്വം കൊടുക്കുന്ന ശ്രീ പിണറായി വിജയൻ്റെയും ഒക്കെ തലയിലാണ് ഇടുത്തിയായി വീണുകൊണ്ടിരിക്കുന്നത്.
അല്ലേ?
അതെ.
ദയവ് ചെയ്ത് ഇത്തരത്തിൽ നിന്ദ്യമായ വാക്കുകൾ പറഞ്ഞ് അവരുടെ ശാപവാക്കിന് താങ്കൾ കൂടി ഇരയാകരുതെന്നുള്ള സ്നേഹത്തോടെയുള്ള ഒരു സുഹൃത്ത് എന്ന നിലയിലുള്ള അഭ്യർത്ഥന അങ്ങയുടെ മുന്നിലേക്ക് വയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
കിട്ടിയല്ലോ, ഇവിടെ ഇരി.
ശ്രീ ഹസ്കറിനെ പോലെ കടുത്ത ഇടതുപക്ഷവാദിയായ ഒരു വ്യക്തി പോലും, കടുത്ത CPM-നോട് ചേർന്ന് നിൽക്കുന്ന ഒരു വ്യക്തിക്ക് പോലും ആ CIA വരെ തള്ളിപ്പറയേണ്ടി വരികയാണ്.
ഇത് തൽക്കാലം നമ്മൾ രണ്ടുപേരും മാത്രം അറിഞ്ഞാൽ മതി.
കേരള പോലീസിന് ജാമ്യ വ്യവസ്ഥ കർശനമാക്കണമെങ്കിൽ നന്നായി വെക്കാൻ അറിയാം ശ്രീ ഹാഷ്മി. ഞാനതിൻ്റെ ഉദാഹരണമാണ്. ഞാൻ ശ്രീ ഹാഷ്മിയുടെ അറിവിൽ ഏതെങ്കിലും ഒരു ക്രൈമിൽ ഒരു ക്രിമിനൽ ഒഫൻസ് നടത്തിയിട്ടുള്ള ഒരാളാണോ? ഞാൻ എൻ്റെ പേരിലുള്ള ആകെ കേസുകൾ ഈ നാട്ടിൽ സമരം നടത്തിയ കേസുകളാണ്. ഈ നാട്ടിലെ പെൻഷൻ കിട്ടാത്ത അമ്മമാർക്ക് പെൻഷൻ വേണമെന്ന് പറഞ്ഞ് സമരം ചെയ്ത എന്നോട് തിരുവനന്തപുരം ജില്ലയിൽ കയറാൻ പാടില്ല എന്ന നിർദ്ദേശവുമായി കേരള പോലീസ് പോയല്ലോ. തിരുവനന്തപുരം ജില്ലയിലെ 3 പ്രധാനപ്പെട്ട പോലീസ് സ്റ്റേഷൻ, അതായത് തിരുവനന്തപുരത്തെ നഗരഹൃദയത്തിനകത്ത് എനിക്ക് കയറാൻ കഴിയില്ല എന്ന കണ്ടീഷൻ വെക്കാൻ ഈ കേരള പോലീസിന് കഴിഞ്ഞല്ലോ. ഇനിയും ഞാൻ വിദേശത്ത് പോകുവാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് എൻ്റെ പാസ്പോർട്ട്, ആ പാസ്പോർട്ട് സറണ്ടർ ചെയ്യിക്കാൻ ഈ കേരള പോലീസിന് കഴിഞ്ഞല്ലോ.
മതിയോ ശവത്തി കുത്തിയത്? കുത്തും. ഈ ശവത്തി ഞാൻ ഇനിയും കുത്തും. എന്നെ അത്രയ്ക്ക് കുത്തിയിട്ടുണ്ട്.
ഒരു സമരം ചെയ്ത എന്നോട് പ്രതികാര ബുദ്ധിയോടെ ഈ 3 കണ്ടീഷനുകൾ ഇംപ്ലിമെന്റ് ചെയ്യാൻ നല്ല ശുഷ്കാന്തിയുള്ള കേരള പോലീസിന് ഒരമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയ കേസിനകത്തെ കൊലയാളിക്ക് എന്തുകൊണ്ടാണ് ഒരു പഞ്ചായത്തിന്റെ പരിധി മാത്രമായി പോകുന്നത് ശ്രീ ഹാഷ്മി?
ആ ശരിയാ.
നീ പകപോക്കാണല്ലേടാ.
അപ്പൊ ഞാൻ സെക്രട്ടേറിയറ്റിൽ ചെയ്ത സമരമാണോ ചെന്താമരൻ കൊന്ന കൊലപാതകമാണോ വലിയ ഇന്റൻസിറ്റിയുള്ള ക്രൈം കേരള പോലീസിന് മുന്നിൽ? ഇവർ പരാജയപ്പെട്ടതാണ്. അതുകൊണ്ടാണ് നെന്മാറ അസംബ്ലി എന്ന മൊത്തത്തിലുള്ള കണ്ടീഷൻ പോലും വെക്കാൻ കഴിയാതെ നെന്മാറ പഞ്ചായത്തിൽ മാത്രം ചെന്താമരൻ കയറാൻ പാടില്ല എന്ന കണ്ടീഷൻ വെച്ചത്.
എവിടുന്ന് വന്നുണ്ട് ഈ പന്നി?
ആ കണ്ടീഷനെങ്കിലും വെച്ചല്ലോ. ആ കണ്ടീഷൻ വെച്ചിട്ട് ശ്രീ ഹാഷ്മി എന്താ സംഭവിച്ചത്? ഈ പാവപ്പെട്ട കുഞ്ഞുങ്ങളുടെ, അവരുടെ പിതാവിന്റെ വീടിനോട് 10 മീറ്റർ പോലും ദൂരവ്യത്യാസമില്ലാതെ ഏതൊരു സാധാരണക്കാരനും നഗ്നനേത്രം കൊണ്ട് കാണുവാൻ പറ്റുന്ന രീതിയിൽ സ്വതന്ത്രമായി അവിടെ ജീവിക്കുകയാണ് ആര്? ഈ ചെന്താമരൻ. എന്താ അത്? വയലേഷൻ ഓഫ് പിന്നെ ബെയിൽ കണ്ടീഷൻ അല്ലേ?
അടിപൊളി.
ആ തേണ്ടി RDPയുടെ തൊലി ഉരിക്കുകയാണ് ഉത്തമ.
ഈ കുഞ്ഞുങ്ങൾ അവിടെ ചെന്നില്ലേ ശ്രീ ഹാഷ്മി? ഈ കുഞ്ഞുങ്ങൾ അവിടെ ചെന്നിട്ട് സിംഹൻ എന്നാണ് ആ പോലീസ് ഉദ്യോഗസ്ഥന്റെ പേര്, സിംഹമൊന്നും ആകേണ്ട, സാധാരണ മനുഷ്യനായ മതി. ആ സിംഹൻ എന്ന് പറയുന്ന ആളോട് പോയി പരാതി പറഞ്ഞു. പരാതി പറയുമ്പോൾ ശ്രീ ഹാഷ്മി ഇതുവരെ പറയാത്തൊരു കാര്യം കൂടെ ഞാൻ പറയാം. ആ നാട്ടിലെ 120 ആളുകൾ ഒപ്പിട്ട് കൊടുത്തൊരു പരാതി കൂടി ആ സിയുടെ ഇരിപ്പുണ്ട്. ഈ ചെന്താമരൻ എന്ന് പറയുന്ന ആള് നിരന്തരമായി ഇറങ്ങി ഭീഷണിപ്പെടുത്തുകയാണ്, അടിപിടി ഉണ്ടാക്കുകയാണെന്ന് പറഞ്ഞാൽ നാട്ടിലെ 120 ആളുകൾ, ഈ കുടുംബം മാത്രമല്ല, ഒരു നാട്ടിലെ 120 ആളുകൾ കൊടുത്ത പരാതിയിൽ അടയിരുന്നു കൊണ്ടാണ് ആ സർക്കിൾ ഇൻസ്പെക്ടർ ചെന്താമരൻ വന്നിട്ട് പറഞ്ഞു സ്റ്റേഷനിലേക്ക് കയറില്ല. ഇന്ന് ഞാൻ ആ സ്റ്റേഷനിൽ പോയ ആളാ. ഞാൻ സർക്കിൾ ഇൻസ്പെക്ടറെ കാണാൻ വേണ്ടി അകത്തേക്ക് ചെന്നു. പക്ഷേ സർക്കിൾ ഇൻസ്പെക്ടർ ചെന്താമരനോട് എന്താ ചെയ്തെന്നറിയാവോ? ചെന്താമരനോട് പറഞ്ഞു അങ്ങ് അകത്തേക്ക് വരണ്ട, ഞാൻ പുറത്തേക്ക് വരാം, പുറത്തേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ചെന്താമരനോട് പറഞ്ഞു ഇങ്ങനെയൊന്നും ചെയ്യല്ലേ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞു വിട്ടു. ഈ കുഞ്ഞുങ്ങൾ പറഞ്ഞ ആ പരാതിയുടെ പേരിൽ അപ്പോഴെങ്കിലും ആ ചെന്താമരന്റെ ബെയിൽ കണ്ടീഷൻ, നഗ്നമായ ബെയിൽ കണ്ടീഷൻ വയലേഷന്റെ പേരിൽ ബെയിൽ ക്യാൻസൽ ചെയ്ത് ജയിലിലാക്കിയിരുന്നെങ്കിൽ ആ കുഞ്ഞുങ്ങൾക്ക് അവർക്ക് അവരുടെ അമ്മ നഷ്ടമായി ശ്രീ ഹാഷ്മി. അവർക്ക് അവശേഷിക്കുന്ന അവരുടെ ഏക ആശ്രയമായ ആ അച്ഛൻ നഷ്ടപ്പെടില്ലായിരുന്നു, അവരുടെ അച്ഛമ്മ നഷ്ടപ്പെടില്ലായിരുന്നു.
100% ഞാൻ യോജിക്കുന്നു.
ഇന്ന് ആ കുഞ്ഞുങ്ങൾ കരഞ്ഞോണ്ട് പറഞ്ഞെന്താണെന്നറിയാമോ? ഇന്നലെ ആ കൂട്ടത്തിൽ ഞാനുണ്ടായിരുന്നെങ്കിൽ ഞാനും കൊല്ലപ്പെട്ടേനെ എന്നാ കുഞ്ഞുങ്ങൾ പറയുമ്പോൾ നമുക്ക് എന്ത് മറുപടിയുള്ളത്? ഈ കൊലപാതകത്തിനകത്ത് ഏതെങ്കിലും ഒരു ചെന്താമരയുടെ ഉത്തരവാദി, ഈ കൊലപാതകം കൃത്യമായി കേരള പോലീസിന്റെ ഉത്തരവാദിത്തമാണ്, കേരള പോലീസിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെ ഉത്തരവാദിത്തമാണ്.
ഗുണശേഖരന് കിട്ടേണ്ടതാ. ഗുണശേഖരന് കിട്ടുന്നുണ്ടല്ലോ.
അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ.
ഇന്ന് ഞാൻ വേറൊരു വാർത്തയെ പറയാം. ഇന്ന് വന്ന വാർത്ത എന്താ? ശ്രീ ഹസ്കർ അടക്കമുള്ള ആളുകൾ ഇനി ന്യായീകരിക്കുക. കാർണവർ വധക്കേസിലെ പ്രതി ഷെറിന് ശിക്ഷാ ഇളവ് നൽകാൻ മന്ത്രിസഭാ യോഗ തീരുമാനം. ഈ സർക്കാർ കൊലയാളികൾക്ക് പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്ന സർക്കാരായി മാറിക്കൊണ്ട്
തീരുമ്പ തീരുമ്പ പണി തരാൻ ഞാനെന്താ കുപ്പിന്ന് വന്ന ഭൂതം.
ഈ ഷെറിന്റെ പ്രത്യേകത അറിയാമോ ശ്രീ ഹാഷ്മി?
അത് പറ.
ഒരു വർഷത്തിലേറെ പരോള് കിട്ടിയത്. ഒരു വർഷത്തിലേറെയാണ് ഷെറിന് പരോള് കിട്ടിയത്.
444 ദിവസം. 444 ദിവസം.
ബാംഗ്ലൂരിലെ IT company ജോലി ചെയ്തിട്ട് മക്കൾ നാട്ടിലേക്ക് വരുന്ന പോലെയാ ഷെറിൻ മാസാമാസം വന്നോണ്ട് വരികയും പോവുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്താ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്? കൊലയാളികൾക്ക് ഇവർ കൊടുക്കുന്ന പ്രോത്സാഹനമാ.
അതെന്റെ പൗരധർമ്മമാണല്ലോ.
മിണ്ടിപ്പോരുതിനി. മനസ്സിലായി.
രാഷ്ട്രീയ കൊലപാതകത്തിലേക്ക് ഞാൻ കടന്നിട്ടില്ല. അത് പറയാൻ പോയാൽ വേറെ ഒരുപാട് പറയാനുണ്ട്, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷെ കൊലയാളികൾക്ക് രാഷ്ട്രീയ താല്പര്യമില്ലാത്ത കേസുകളിൽ പോലും ഇവർക്ക് എന്താ ഇത്ര താല്പര്യം? കൊലയാളികളെ ചേർത്ത് നിർത്തുക എന്നുള്ളത് ഇവരുടെ പൊതുരാഷ്ട്രീയമായി മാറുന്നത് എങ്ങനെയാ ശ്രീ ഹാഷ്മി?
എണീറ്റ് വരണ്ടേയിരുന്നു.
അടുത്ത പാദത്തിലെങ്കിലും അങ്ങ് ന്യായീകരിച്ച്, അങ്ങനെ സുഹൃത്താണ് ആ അഖിലയുടെയും അതുല്യയുടെയും കണ്ണീരിന്റെ ശാപത്തിൽ അങ്ങുകൂടി പെടരുത് എന്ന് മാത്രമാണ് എനിക്ക് അങ്ങോട്ട് സ്നേഹത്തോടെ ശ്രീ ഹസ്കർ പറയാനുള്ളത്.
സമാധാനമായല്ലോ.
കഥം കഥം.